മൂവാറ്റുപുഴയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും.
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 ദിവസങ്ങളായി തുടരുന്ന ശക്തമായ മഴയിലും കാറ്റിലും വൈദ്യുതി ബോർഡിന് വ്യാപക നാശനഷ്ടം. muvattupuzha ഡിവിഷൻ ഓഫീസിന് കീഴിലെ പോസ്റ്റുകളും ട്രാൻസ്ഫോമറുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു.
നഗരത്തിൽ ദിവസങ്ങളായി തുടരുന്ന ശക്തമായ മഴയിലും കാറ്റിലും KSEBക്ക് വ്യാപക നാശനഷ്ടം. പോസ്റ്റുകളൊടിഞ്ഞും മരങ്ങൾ വീണും KSEB Muvattupuzha division ഓഫീസിന് കീഴിലെ നിരവധി പോസ്റ്റുകൾക്കും ട്രാൻസ്ഫോമറുകൾക്കുമടക്കം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. KSEB Muvattupuzha division ഓഫീസിന് കീഴിലുള്ള 14 സെക്ഷനുകളിലായി മെയ് 24 മുതൽ 66 11 kV പോസ്റ്റുകളും 382 ചെറിയ പോസ്റ്റുകളും 40 11 kV കമ്പികളും 2711 ചെറിയ കമ്പികളും 1085 ട്രാൻസ്ഫോമറുകൾക്കുമടക്കം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. muvattupuzha ഡിവിഷന് കീഴിലെ 1,47,000 ഉപഭോക്താക്കൾക്ക് നാശനഷ്ടത്തിന്റെ ഭാഗമായി ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നതായി muvattupuzha ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ ചുമതല വഹിക്കുന്ന വെള്ളൂർക്കുന്നം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബെന്നി പോൾ പറഞ്ഞു.
24/5 മുതൽ കഴിഞ്ഞ 7-8 ദിവസമായി muvattupuzha ഡിവിഷന്റെ കീഴിലും ഇതര തൊട്ടടുത്ത സർക്കിളുകളും ഡിവിഷനുകളുമൊക്കെ കാലവർഷക്കെടുതിയുടെ താണ്ഡവമാടിക്കൊണ്ടിരിക്കുകയാണ്. muvattupuzha ഡിവിഷന്റെ കീഴിൽ തന്നെ ഏകദേശം 66 HT പോസ്റ്റുകൾ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ 382ഓളം LT പോസ്റ്റുകൾ മറിഞ്ഞു ഒടിഞ്ഞുപോയി. അതുപോലെ 2700 ചില്ലാൻ സ്ഥലങ്ങളിൽ കണ്ടക്ടർ പൊട്ടി നിലത്ത് വീണു. അതുപോലെ HT കണ്ടക്ടറുകൾ 40ഓളം സ്ഥലത്ത് 1,47,300 ചില്ലാൻ ഉപഭോക്താക്കളെ വൈദ്യുതി തടസ്സം ബാധിക്കുകയും ചെയ്തു. കാലവർഷക്കെടുതിയുടെ ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മഴ മാത്രമല്ല, അതിൻ്റെ കൂടെ ശക്തമായ കാറ്റുമുണ്ട്. കാറ്റ് മൂലം ഒത്തിരിയേറെ മരങ്ങൾ കടപുഴകി വീഴുന്നു. തേക്ക്, റബ്ബർ ഇതിൻ്റെയൊക്കെ കമ്പുകൾ ഒടിഞ്ഞു വീഴുന്നു. ഇതെല്ലാം ലൈനിലേക്ക് വീഴുന്നത് മൂലമാണ് ഈ കമ്പി പൊട്ടി വീഴുന്നതും അതുപോലെ പോസ്റ്റ് മറിയുന്നതും ഒക്കെ. ഇത് ഒത്തിരിയേറെ നാശനഷ്ടങ്ങൾ വൈദ്യുതി ബോർഡിനുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 7-8 ദിവസങ്ങളായിട്ട് ഉപഭോക്താക്കളെയും ഇത് സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ എല്ലാ സെക്ഷനുകളിലും കാലവർഷം നാശം സൃഷ്ടിച്ചു. കൂത്താട്ടുകുളം, പിറവം തുടങ്ങിയ മേഖലകളിലെ വൈദ്യുത തടസ്സം പൂർണ്ണമായും പരിഹരിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. മറ്റ് സെക്ഷനുകളിൽ നിന്ന് കൂടി ജീവനക്കാരെ എത്തിച്ചാണ് ഇവിടെ വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കാൻ KSEB അധികൃതർ ശ്രമിക്കുന്നത്. News desk, Muvattupuzha news.
शक्तिषष्ठिस्वरूपायै सिद्धायै च नमो नमः।
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഷഷ്ടിപൂജയും സർപ്പപൂജയും 2025 ജൂൺ 1 ഞായറാഴ്ച.
षष्ठिदेव्यै नमो नमः। सारायै सारदायै च परायै सर्वकर्मणां बालाधिष्ठातृदेव्यै च षष्ठिदेव्यै नमो नमः।